പ്രിയമുള്ളവരെ, സിക്സ് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റുമായി ഇന്ന് എത്തിയിരിക്കുന്നത് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ നിറഞ്ഞ വനിതാ ലോകകപ്പുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പകരം വീട്ടി, ഇന്ത്യയിലേക്കില്ല പാകിസ്ഥാൻ. സംഭവം എന്താണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുമുണ്ടാകും. പക്ഷെ ഈ വാർത്തയുടെ ഒരു യാഥാർത്ഥ്യത്തിലേക്കാണ് വരുന്നത്. മാധ്യമങ്ങൾ റേറ്റിംഗ് കിട്ടാൻ വേണ്ടി ഇന്ത്യയോട് പകരം വീട്ടി എന്നൊക്കെ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. സംഭവം ശരിയാണ്. സെപ്റ്റംബർ, അതായത് ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി വരെ ഈ വർഷം വനിതാ ലോകകപ്പ് ഇന്ത്യയിൽ വെച്ച് നടക്കുകയാണ്. എട്ട് ടീമുകളാണ് യോഗ്യത നേടിയിരിക്കുന്നത് വനിതാ ലോകകപ്പിന്. പാകിസ്ഥാൻ അടക്കം ഇന്ത്യ അടക്കം എട്ട് ടീമുകൾ. യോഗ്യതാ റൗണ്ടിൽ അഞ്ച് മത്സരങ്ങളും ജയിച്ചാണ് പാകിസ്ഥാൻ വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുന്നത്. മെൻസ് ടീമിനെ പോലെയല്ല, കുറച്ച് മെച്ചപ്പെട്ട ടീമാണ് പാകിസ്ഥാന്റെ വനിതാ വേൾഡ് കപ്പ് ടീം. പക്ഷെ ഇന്ത്യയോട് കിടപിടിക്കാനും അത്രയൊന്നും ആയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ശരി, സത്യത്തിൽ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പ്രസിഡന്റ് നഖ്വി അദ്ദേഹം പറയുകയുണ്ടായി, ഞങ്ങൾ ഇന്ത്യയിലേക്കില്ല, വനിതാ ലോകകപ്പ് കളിക്കാൻ ഞങ്ങൾ ഇന്ത്യയിലേക്കില്ല എന്ന്. അത് മാധ്യമങ്ങൾ വാർത്ത കൊടുത്ത രീതി പാകിസ്ഥാൻ പക വീട്ടുന്നു, പാകിസ്ഥാൻ എന്തുവാ പറയണത്, പകരം വീട്ടി എന്നൊക്കെയാണ്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ അങ്ങനെയല്ല. ഒരു ഒരു കാലത്തും ഇന്ത്യയോട് പക വീട്ടുവാനോ ഇന്ത്യയോട് റിട്ടാലിയേറ്റ് ചെയ്യുവാനോ ഒന്നും പാകിസ്ഥാൻ ഒരിക്കലും ആയിട്ടില്ല. ഇനി ഒരു നൂറ് വർഷം കഴിഞ്ഞാൽ ഒരിക്കലും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ആകുകയുമില്ല. ബി സി സി ഐയുടെ ഏഴായി എത്താൻ പോലും ആകുകയുമില്ല. സംഭവം ചാമ്പ്യൻസ് ട്രോഫി കളിക്കാൻ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോയില്ല. ആതിഥേയ രാഷ്ട്രമെന്ന നിലയിൽ പാകിസ്ഥാനിലേക്ക് പോകാൻ ഇന്ത്യ തയ്യാറായില്ല. പകരം ഏഷ്യ കപ്പ് പോലെ ഒരു ഹൈബ്രിഡ് മോഡൽ ദുബായിൽ വെച്ചാണ് ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും നടന്നത്. ഇന്ത്യ വൻ വിജയം കരസ്ഥമാക്കി കപ്പും അടിച്ചുകൊണ്ട് ഇന്ന് തിരിച്ചു പോന്നു. അതാണ് ഉണ്ടായത്. ആ ഒരു സമയത്ത് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞുകൊണ്ട് പാക് ക്രിക്കറ്റ് ബോർഡ് നല്ല രീതിയിൽ പ്രഷർ, I C സിയെ പ്രഷർ ചെലുത്തി. പക്ഷെ ബി സി സിയോളം ഒരിക്കലും I C C പോന്നിട്ടില്ല എന്നതിന് തെളിവാണ് ഒരിക്കലും ഇന്ത്യയുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കാനുണ്ടായത്. ഹൈബ്രിഡ് മോഡലിൽ ദുബായിൽ വെച്ച് നടത്താൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അവസാനം നിർബന്ധിതരാകുകയായിരുന്നു. കാരണം ഇന്ത്യ ഇല്ലെങ്കിൽ പിന്നെ ടൂർണമെന്റ് ഇല്ല, സ്പോൺസേഴ്സ് ഇല്ല. അത് ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ശക്തി ഇന്ത്യ തന്നെയാണ്. പാകിസ്ഥാൻ ഇന്ത്യയുടെ ഏഴ് അയലത്ത് പോലുമില്ല. അന്ന് I C സിയുമായി പാകിസ്ഥാൻ ഒരു കരാറിൽ ഏർപ്പെടുകയുണ്ടായി. അതായത് ഇനി രണ്ടായിരത്തി മുപ്പത് വരെയുള്ള കാലഘട്ടത്തിലോ ഇരുപത്തി ഒമ്പത് കൃത്യമായിട്ട് എനിക്ക് ഞാൻ ഓർക്കുന്നില്ല, പാകിസ്ഥാനിൽ വെച്ച് നടക്കും ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന I C C ടൂർണമെന്റുകളിലും പാകിസ്ഥാൻ ഹൈബ്രിഡ് മോഡലിൽ കളിക്കുമുള്ളൂ. ആ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാൻ പ്രസിഡന്റ്, അതായത് പാക് ക്രിക്കറ്റ് ബോർഡ് പ്രസിഡന്റ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഇറക്കിയത്. ഇന്ത്യ നേരത്തെ ആ ഒരു ധാരണയിൽ ഇന്ത്യ സമ്മതിച്ചു എന്നാണ് വിവരം.
ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ cricket board I C സിയോടും ഇന്ത്യയോടും കടുംപിടുത്തം പിടിച്ചാൽ ഒരു പക്ഷെ മറ്റൊന്നാണ് സംഭവിക്കുക. എട്ട് ടീമുകളിലൊന്നിൽ പാകിസ്ഥാൻ കുറയും, പാകിസ്ഥാൻ കളിക്കേണ്ടി വരില്ല. ബി സി സി I ഒരു കടുംപിടുത്തം, അതായത് ബി സി സി I ഇതിന് സമ്മർദ്ദം ചെലുത്താൻ ആഗ്രഹിച്ചാൽ, അവർ ചെയ്തു കഴിഞ്ഞാൽ പാകിസ്ഥാൻ തീർച്ചയായും വനിതാ ക്രിക്കറ്റ് ടീം വന്ന് ഇന്ത്യയിൽ കളിക്കേണ്ടി വരും എന്നത് ഉറപ്പാണ്. കാരണം ബി സി സി I അത്രയും സ്ട്രോങ് ആണ്. പാകിസ്ഥാനൊന്നും നമ്മുടെ ഏഴയലത്ത് എത്തില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. പക്ഷേ ബി സി സി I ഇക്കാര്യത്തിൽ കടുംപിടുത്തം പിടിക്കാൻ മികച്ച അത്തരമൊരു നിലപാടെടുക്കില്ല എന്നാണ് കരുതുന്നത്. കാര്യം ഇന്ത്യ ഒരു മാന്യമായി ക്രിക്കറ്റ് കളിക്കുന്ന ഒരു രാജ്യമാണ്. ക്രിക്കറ്റ് മാത്രമല്ല, മറ്റെല്ലാ കാര്യത്തിലും ഒരു മാന്യതയുള്ള രാജ്യമാണ്. അതിന്റെ പേരിൽ I C സിയുമായി ഇങ്ങനെ ഒരു കരാറിൽ ഇന്ത്യ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഹൈബ്രിഡ് മോഡലിൽ തന്നെ ആയിരിക്കും ആ മത്സരങ്ങൾ നടത്തുന്നത്. അല്ലാതെ പാകിസ്ഥാനെ വെറുതെ ബി സി സി ഐയും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഒന്നും ചൊറിയാൻ വന്നിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്നില്ലെങ്കിൽ പാകിസ്ഥാൻ വനിതാ ടീം ഇന്ത്യയിൽ വന്ന് കളിക്കേണ്ടി വരും, അല്ലെങ്കിൽ ടീമിൽ നിന്ന് പുറത്താകും. യോഗ്യത നേടാതെ കിട്ടിയ ഒമ്പതാമത്തെ ടീം എട്ടാമത്തെ ടീമായി ഉൾപ്പെടുത്തി ഇവിടെ കളിക്കേണ്ടി വരും. കാരണം ഇന്ത്യയില്ലാതെ ഒരു ക്രിക്കറ്റ് ഒരിക്കലും I C സിക്ക് പോലും സങ്കല്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. അത്രയും കൂടി ജനങ്ങളാണ്, അത്രയും ബിസിനസ്സാണ് ഇന്ത്യ നൽകുന്നത് I C സിക്കും ലോക ക്രിക്കറ്റിനും നൽകുന്ന സംഭാവനയും. പിന്നെ ഈ ഒരു രാജ്യത്ത് അതിന് ക്രിക്കറ്റിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാൻ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്തരം വാർത്ത കൊടുക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്ത്യയോട് മുട്ടാനൊന്നും പാക് ക്രിക്കറ്റ് ബോർഡ് ആയിട്ടില്ല, ഒരിക്കലും അതവർ ചെയ്യുകയുമില്ല. പിന്നെ മാധ്യമങ്ങളെ റേറ്റിംഗിന് വേണ്ടി പല വാർത്തകളും കൊടുക്കുന്നു എന്നുള്ളൂ. ഏതായാലും വനിതാ ലോകകപ്പിലും നമ്മളുടെ ഇന്ത്യ വിജയിച്ച് കപ്പുയർത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. ഒന്നുകൂടി പറയാം, വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ടാകാം, അതൊക്കെ ക്ഷമിച്ചു. കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.